ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ മനോഹർ ആണെങ്കിൽ കാർ ഓടിച്ചുകൊണ്ട് ഇങ്ങനെ പോവുകയാണ്. ആ സമയത്ത് മനോഹറിന്റെ ഫോൺ ബെല്ലടിക്കുകയാണ്. അങ്ങനെ സരയുവിന്റെ കോള് കാണുമ്പോൾ തന്നെ എന്തിനാണാവോ വിളിക്കണേ എന്നും പറഞ്ഞിട്ട് ഫോൺ എടുക്കുകയാണ്. ആ എന്താ മോളു എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും സരയു പൊട്ടിക്കരയുകയാണ്. എന്താ മോള്, എന്താ കാര്യം, എന്തിനാ കരയണേ എന്ന് ചോദിക്കുമ്പോൾ മനോ മനോട്ട നമ്മുടെ കുഞ്ഞിനെ കാണാനില്ല, കൺമണി മോളെ കാണാനില്ല എന്ന് പറയുന്നുണ്ട്. കാണാനില്ലെന്നോ, എങ്ങോട്ട് പോയി അറിയില്ല, ഒന്നും അറിയില്ല, എനിക്കറിയില്ല, കുഞ്ഞിനെ കാണാനില്ല, മനോട്ടം വേഗം ഇങ്ങോട്ട് വായു എന്ന് പറയുന്നുണ്ട്. ആ ഞാൻ ദേ വരുന്നു, എന്നെ ഇപ്പൊ വരാമെന്നും പറഞ്ഞിട്ട് അങ്ങനെ വേഗം തന്നെ ഫോൺ കട്ട് ചെയ്യുകയാണ്. അതിനുശേഷം മനോഹർ അങ്ങോട്ട് ഓടിയെത്തുന്നുണ്ട്. അതേ സമയത്താണെങ്കിൽ നമ്മുടെ സരയു ആകെ ഭ്രാന്ത് പിടിച്ച പോലെ ഇങ്ങനെ പെരുമാറുകയാണ്. അവിടെ പുറത്തു നിന്ന് തന്നെയാണ് സംസാരിക്കുന്നത്. ശാരിയോട് പറയുന്നുണ്ട്, എൻ്റെ കുഞ്ഞിനെ മര്യാദയ്ക്ക് തന്നോ, നിങ്ങളൊക്കെ എന്തെടുക്കായിരുന്നു, എൻ്റെ കുഞ്ഞ് എവിടെ എന്നൊക്കെ ചോദിച്ച് ദേഷ്യപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ അപ്പുറത്തെ വീട്ടിലെ അപ്പോഴേക്കും നമ്മുടെ മനോഹർ ഓടിയെത്തുന്നുണ്ട്. അപ്പൊ മനോഹർ ഓടിയെത്തുന്ന സമയത്ത് മനോഹർ ചോദിക്കുന്നത് എന്താ എന്താ പറ്റിയത്, കുഞ്ഞിനെ എവിടേക്ക് പോയെന്നാ പറയണേന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് അറിയില്ല, കുഞ്ഞിനെ കാണാനില്ല. അപ്പൊ വാതിലൊക്കെ തുറന്നിട്ടിരിക്കുകയായിരുന്നു, ഇവിടെ ആരും ഉണ്ടായിരുന്നില്ല കുഞ്ഞിനെ നോക്കാനായിട്ട് എന്നൊക്കെ ഇങ്ങനെ മനോഹർ ചോദിക്കുന്നുണ്ട്. അങ്ങനെ മനോഹറിന് ചെറിയൊരു ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ട് ആ സമയത്ത് കുഞ്ഞിനെ കാണാനില്ല എന്ന് പറഞ്ഞപ്പോൾ. അതേ സമയത്താണെങ്കിൽ സരയു അപ്പുറത്തെ കല്യാണിയോടും കിരണിനോടൊക്കെ ബൈജൊക്കെ ഇങ്ങനെ സിറ്റ് ഔട്ടിൽ ഇരിക്കുന്നുണ്ടാവും. അപ്പൊ അവരോട് പറയുന്നുണ്ട്, നിങ്ങൾ വല്ലാതെ സന്തോഷിക്കേണ്ട, എൻ്റെ കുഞ്ഞിനെ കാണാനില്ല, എൻ്റെ കുഞ്ഞിനെ എനിക്ക് കിട്ടിയില്ലെങ്കിൽ നിങ്ങളെ കുഞ്ഞുമായിട്ട് നിങ്ങൾ സന്തോഷത്തോട് കഴിയില്ല എന്നിങ്ങനെ വെല്ലുവിളിക്കുകയാണ്. അപ്പൊ ബൈജു പറയുന്നുണ്ട്, ഇവളെന്തൊക്കെ നിൽക്കണമെന്ന് പറയും, അവർക്ക് പ്രാന്തായ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പൊ ബൈജുവിനോടായിട്ട് കല്യാണി പറയുന്നുണ്ട്, ഒന്നും പറയണ്ട ബൈജു, എന്തായാലും ഒരു കുഞ്ഞിനെ നഷ്ടപ്പെട്ട ഒരു അമ്മയുടെ വേദനയായി അത് കണ്ടാൽ മതി, അതിന് മറുപടി ഒന്നും പറയണ്ട എന്നിങ്ങനെ പറഞ്ഞിട്ട് അങ്ങനെ അവരിങ്ങനെ നോക്കിയിരിക്കുകയാണ്. അപ്പൊ അതേ സമയത്ത് ബൈജു ചോദിക്കുന്നുണ്ട്, ഇനിയിപ്പോ ഈ വന്നവനായിരിക്കുമോ കുഞ്ഞിനെ കൊണ്ട് കളഞ്ഞതെന്ന് ചോദിക്കുമ്പോൾ ഏയ് അവനായിരിക്കില്ല എന്ന് കിരൺ പറയുന്നുണ്ട്. ഇവര് രണ്ടുപേരിൽ ആരെങ്കിലും ഒരാളായിരിക്കും എന്ന് പറഞ്ഞ് രാഹുലിനെയും ശാരിയെ ഇങ്ങനെ പറയുന്നുണ്ട് നമ്മുടെ കിരൺ. അപ്പൊ ആ സമയത്ത് അത് ശരിയായിരിക്കും, കാരണം അവളുടെ കുഞ്ഞിനെ ഒഴിവാക്കിയിട്ട് മനോഹറിനെ ഒഴിവാക്കിയിട്ട് അവനെ അവളെ കൊണ്ട് വേറെ കല്യാണം കഴിപ്പിക്കാനാവും അവരങ്ങനെ ചെയ്തിട്ടുണ്ടാവുക എന്ന് പറയുമ്പോൾ അത് ശരിയായിരിക്കും എന്നിങ്ങനെ പറഞ്ഞു നിൽക്കുന്നുണ്ട്. അങ്ങനെ വാ മോളെ വാ എന്ന് പറയുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് ഇവിടെ സി സി ടി വി ഉള്ളതല്ലേ, സി സി ടി വിയിൽ പരിശോധിക്കായിരുന്നില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ രാഹുൽ പറയാണ് സി സി ടി വി ഇപ്പൊ നോക്കാമെന്ന് പറയും, ഇതുവരെ നോക്കിയില്ലേ എന്നിങ്ങനെ മനോഹർ ചോദിക്കുന്നുണ്ട്. അങ്ങനെ അകത്തേക്ക് കൊണ്ടുപോവുകയാണ്. അങ്ങനെ ഇങ്ങനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് മനോഹർ സരയനകത്തേക്ക് കൊണ്ടുപോകുന്നുണ്ട്. അങ്ങനെ അതിനുശേഷം ആ സി സി ടി വി ദൃശ്യങ്ങളിങ്ങനെ പരിശോധിക്കുകയാണ്. അപ്പോൾ അത് പരിശോധിക്കുന്ന സമയത്ത് കാണുന്നത് കുഞ്ഞിനെ ഒരു ഭിക്ഷക്കാരൻ അവിടേക്ക് വരുന്നതും അതുപോലെ തന്നെ കുഞ്ഞിനെ ആ ഭിക്ഷക്കാരൻ കൊണ്ടുപോകുന്നതുമായിട്ടുള്ള കാര്യങ്ങളാണ്. അത് കാണുമ്പോൾ സരയുവിന് ആകെ സഹിക്കാൻ പറ്റുന്നില്ല. സരയു പൊട്ടിക്കരയുകയാണ്. ദേ മനുവേട്ടാ നോക്കി എന്തേ കാണുന്നത് എന്നൊക്കെ ചോദിച്ചിങ്ങനെ പൊട്ടിക്കരയുന്നുണ്ട്. അതേ സമയത്താണെങ്കിൽ മനോഹർ പറയുന്നുണ്ട്, ഈ വാതിലൊക്കെ ഇങ്ങനെ തുറന്നിട്ടിരിക്കുകയായിരുന്നു. അപ്പോൾ നമ്മുടെ സരയു ശാരിയോട് ചോദിക്കുന്നുണ്ട്, അല്ല നിങ്ങൾ എന്തെടുക്കായിരുന്നു എൻ്റെ കുഞ്ഞിനെ കുഞ്ഞിനെ നോക്കാണ്ട് എന്തെടുക്കായിരുന്നു പറയുമ്പോൾ ഞാൻ റൂമിലായിരുന്നു മോളെ എന്ന് പറയുന്നത്. ഞാൻ വരുമ്പോൾ നിങ്ങൾ അടുക്കളയിലായിരുന്നല്ലോ എന്ന് ചോദിക്കുന്നത്. അത് ഞാൻ ചായ ഇടാൻ വേണ്ടി വന്നതാണെന്നൊക്കെ പറയുമ്പോൾ ശാരി ഇങ്ങനെ ഉപദ്രവിക്കാനൊക്കെ സരയു ശ്രമിക്കുന്നുണ്ട്. അതേ സമയത്ത് ഈ സി സി ടി വി ദൃശ്യങ്ങൾ കണ്ടിട്ട് പെട്ടെന്ന് തന്നെ സരയു അവിടെ ബോധം കെട്ട് വീഴുകയും ചെയ്യുകയാണ്. കരഞ്ഞുകൊണ്ട് തളർന്ന് അങ്ങനെ വീഴുന്നുണ്ട്. പെട്ടെന്ന് വെള്ളമൊക്കെ എടുത്തുകൊണ്ട് വരികയാണ് രാഹുൽ. നമ്മുടെ മനോഹർ വെള്ളം എടുത്തുകൊണ്ട് വരാൻ പറഞ്ഞിട്ട് അങ്ങനെ വെള്ളമൊക്കെ മുഖത്ത് തെളിക്കുന്നുണ്ട് സരയുവിൻ്റെ. അങ്ങനെ സരയു എഴുന്നേറ്റ് വീണ്ടും പൊട്ടിക്കരയുക തന്നെയാണ് ചെയ്യുന്നത്. മോള് വിഷമിക്കാതിരിക്കുക, എന്തായാലും നമുക്ക് എന്തായാലും ഉടനെ കാണാമെന്ന് പറയുമ്പോൾ സരയു പറയണ എന്ത് കാണാൻ, എത്രയും വേഗം പോലീസിനെ അറിയിക്കുക, എത്രയും വേഗം ആ ഭിക്ഷക്കാരൻ ഈ നാട് വിട്ട് ഉടനെ പോയിട്ടൊന്നും ഉണ്ടാവില്ല, ഇപ്പം അടുത്ത ഇപ്പം കുറച്ച് നേരമല്ലായിട്ടുള്ള നമ്മുടെ കുഞ്ഞിനെ കാണാതായിട്ട്, അതുകൊണ്ട് പോലീസിനെ അറിയിക്കും മനുവേട്ട എന്ന് പറയുന്ന സമയത്ത് അറിയിക്കാം മോളെ എന്ന് പറയാണ്. അപ്പൊ രാഹുൽ പറയുന്നുണ്ട് എന്നാൽ ഞാൻ പോലീസിൽ കംപ്ലൈന്റ് കൊടുക്കാം എന്ന് പറയുന്നുണ്ട്. അങ്ങനെ അകത്തേക്ക് രാഹുൽ പോവുകയാണ് ഫോൺ വിളിക്കാൻ എന്ന രീതിയിൽ. അതിനുശേഷം കാണിക്കുന്നത് നമ്മുടെ രാഹുലാണെങ്കിൽ പോലീസുമായി സംസാരിക്കുകയാണ്. അങ്ങനെ പോലീസിനോട് സംസാരിക്കുകയാണ് സമയത്ത് പോലീസ് പറയുന്നുണ്ട്, ഈ പട്ടാപ്പകൽ വീട്ടിൽ വന്ന് കുഞ്ഞിനെ കൊണ്ടുപോവുക, നിങ്ങളൊക്കെ എന്തെടുക്കായിരുന്നു, അപ്പൊ വാതിൽ തുറന്നിട്ടിരിക്കുകയായിരുന്നു എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ രാഹുൽ പറയാണ്, കുഞ്ഞ് ഹാളിൽ കിടന്ന് കളിക്കുകയായിരുന്നു, ഞങ്ങൾ ശ്രദ്ധിച്ചില്ല, പെട്ടെന്ന് ആ വന്ന് കൊണ്ടുപോയതാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് അല്ല, നിങ്ങളെങ്ങനാണോ ഇതിൽ പ്രതികൾ, നിങ്ങളുടെ കാര്യങ്ങളൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാവുന്നത് കൊണ്ടാണ് ചോദിക്കുന്നത്. നമ്മുടെ ചന്ദ്രസേനൻ സാർ അതുപോലെ കിരൺ സാറുമൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ നടന്ന കാര്യങ്ങളൊക്കെ ഞാൻ എന്നോട് പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ടാണ് ചോദിക്കുന്നത്. ഇനിയിപ്പോ കേസ് തന്നവർ തന്നെ പ്രതികളായി തീരുമോ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ ഏയ് അങ്ങനെയൊന്നുമില്ല സാറെന്തായാലും അന്വേഷിക്കുമെന്ന് പറയുമ്പോൾ അപ്പൊ നല്ല പോലീസുകാരന് ഈ നമ്മുടെ മൻ രാഹുലിന് നല്ല സംശയമുണ്ട്. അങ്ങനെ രാഹുലാണെങ്കിൽ ശരിയെന്നും പറഞ്ഞ് കാറിൽ അങ്ങനെ കയറി പോവുകയാണ്. അതേ സമയത്താണെങ്കിൽ നമ്മുടെ പ്രകാശനെ കാണിക്കുന്നുണ്ട്. പ്രകാശനാണെങ്കിൽ അമ്മയുടെ അരികിലേക്ക് വലിയ സന്തോഷത്തോടു കൂടി വരികയാണ്. അപ്പൊ അമ്മമ്മ ചോദി അമ്മ ചോദിക്കുന്നുണ്ട്, എന്തായിടാ എന്തായി പോയിട്ട് കേസ് പിൻവലിക്കാമെന്ന് അവൾ പറഞ്ഞോ എന്നിങ്ങനെ ചോദിക്കുന്നു. ഈ കേസിൽ നിന്ന് രക്ഷപ്പെടുമോ എന്ന് ചോദിക്കുന്ന സമയത്ത് രക്ഷപ്പെടും അമ്മ, രക്ഷപ്പെടും, ഞാൻ നമ്മൾ ജയിച്ചു, സക്സസ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് വരുന്നത്. അപ്പൊ എന്താ എന്താ കാര്യമെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ നഷ്ടപരിഹാരം തന്നെ മറ്റവൾക്ക് ഇങ്ങനെയാണ് നമ്മൾ ഒഴിവാക്കിയത്, അവൾക്ക് പൈസ കൊടുത്തിട്ടല്ലേ നമ്മൾ ഒഴിവാക്കിയത്, അതുപോലെ തന്നെ ഇവളെയും നഷ്ടപരിഹാരം കൊടുത്ത് ഒഴിവാക്കാൻ കാർത്തിക മോള് സമ്മതിച്ചു എന്ന് പറയുന്നുണ്ട്. അപ്പൊ എത്രയാടാ കൊടുക്കുന്നത് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ ഒരു കോടിയും രണ്ടു കോടിയുമല്ല അമ്മ, അഞ്ചു കോടിയാണെന്ന് പറയുന്നു. അപ്പൊ ആ സമയത്ത് ഡാ അഞ്ചു കോടി അമ്പത് കോടിനേക്കാ അമ്പത് ലക്ഷത്തിനേക്കാളും കൂടുതലല്ലേടാ അഞ്ചു കോടി എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അമ്മ ഇതുവരെയും കണക്ക് പഠിച്ചില്ല. അമ്മ അഞ്ചു കോടി എന്ന് പറഞ്ഞാൽ അഞ്ഞൂറ് ലക്ഷം എന്നാണ്. അപ്പൊ പറയും എൻ്റെ ദൈവേ, അവൾ അത്രയും പൈസ കിട്ടിക്കഴിഞ്ഞാൽ അവള് രക്ഷപ്പെടില്ലടാ എന്ന് ചോദിക്കുന്നു. രക്ഷപ്പെടണമെങ്കിൽ രക്ഷപ്പെടട്ടെ അമ്മേ, അവൾ അതും കൊണ്ട് രക്ഷപ്പെടട്ടെ, ഈ നാട്ടിൽ നിന്ന് തന്നെ പോകട്ടെ, എന്തായാലും അവള് പോകുന്നതോട് കൂടി എൻ്റെ ജീവിതം രക്ഷപ്പെടുമല്ലോ, കാർത്തിക മോളുടെ അമ്മയെ വിവാഹം കഴിച്ച് എനിക്ക് സുഖമായിട്ട് ജീവിക്കാമല്ലോ എന്ന് പറയുന്നുണ്ട്. അപ്പൊ അമ്മമ്മ പറയണേടാ, അവള് അവര് നിങ്ങൾ നിനക്ക് വേണ്ടിയിട്ടാണ് ഇത്രയും കഷ്ടപ്പെടുന്നത്, ആ കാർത്തിക മോളുടെ അമ്മയ്ക്ക് നിന്നെ വലിയ ഇഷ്ടമാണ്, അതുകൊണ്ടാണ് ഇത്രയും പൈസ ഒക്കെ ചെലവാക്കുന്നത്. ഇനിയിപ്പോ അവളെ കല്യാണം കഴിച്ചിട്ട് കാർത്തിക മോളെയും അമ്മയെയും നീ പൊന്നു പോലെ നോക്കിക്കൊള്ളാം, ഇല്ലെങ്കിലുണ്ടല്ലോ ഞാൻ ഈ ചട്ടകം പഴിപ്പിച്ച് നിന്നെ ഞാൻ ചന്തിക്ക് വെക്കുമെന്നിങ്ങനെ പറയുകയാണ്. അപ്പൊ പറയുന്നുണ്ട്, അമ്മ അമ്മ പേടിക്കണ്ട, എന്തായാലും ഞാൻ അവരെ പൊന്നു പോലെ തന്നെ നോക്കും, എൻ്റെ ഹൃദയത്തിലാണ് അവരെ രണ്ടുപേരെയും കൊണ്ട് നടക്കാൻ പോകുന്നതെന്ന് പറയുന്ന സമയത്ത് നിന്റെ ഹൃദയത്തിലൊന്നും കൊണ്ട് നടക്കണ്ട, നിന്റെ ഹൃദയം ഇത്തിരി പ്രശ്നമാണ് അത് എന്ന് പറയുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് ഇനിയിപ്പോ ഹൃദയം നിന്ന് പോയാലും അവരുടെ കയ്യിൽ അത്രയും പണമുള്ളത് കൊണ്ട് വേറെ ഹൃദയം വെക്കാൻ പറ്റും അമ്മേ. ആ അത് ശരിയാ, നിനക്ക് അമേരിക്കയിലൊക്കെ പോയിട്ട് എവിടെയെങ്കിലൊക്കെ പോയിട്ട് നിനക്ക് ചികിത്സ ഒക്കെ നടത്താലോടാ എന്ന് പറയുമ്പോൾ അല്ല പിന്നെ അത് അങ്ങനെ തന്നെയാണെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ വലിയ സന്തോഷത്തിൽ നിൽക്കുകയാണ്. അതേ സമയത്താണെങ്കിൽ പിന്നീട് നമ്മുടെ ബാലണ്ണനുമായിട്ട് പ്രകാശൻ ഇങ്ങനെ യാത്ര ചെയ്യുന്നതാണ് കാണിക്കുന്നത്. അപ്പൊ പ്രകാശൻ യാത്ര ചെയ്യുമ്പോൾ ബാലണ്ണനോട് പറയുന്നുണ്ട്, ബാലണ്ണ എനിക്കെന്തായാലും എത്ര കോടി രൂപയാണെന്ന് പത്ത് കോടി ഇപ്പൊ തന്നെ ലാഭമുണ്ട്, അതുകൊണ്ട് തന്നെ ബാലണ്ണനെ ഞാൻ ലക്ഷ്മിയുമായിട്ടുള്ള കല്യാണം കഴിഞ്ഞു കഴിഞ്ഞാൽ ബാലണ്ണനെ എൻ്റെ കമ്പനിയിൽ ഞാൻ എടുത്തിരിക്കും, അവിടുത്തെ നല്ലൊരു പോസ്റ്റ് ഞാൻ ബാലണ്ണന് തന്നിരിക്കുമെന്ന് പറയുകയാണ്. കാർ ഓടിക്കുകയും കാർ ഓടിക്കുകയും ചെയ്യാം, പിന്നെ കാറിന് എന്തെങ്കിലും കംപ്ലൈന്റ് വന്നു കഴിഞ്ഞാലേ മെക്കാനിക്കല്ലേ, അപ്പൊ കാറ് ശരിയാക്കുകയും ചെയ്യാലോ എന്നൊക്കെ പറയുന്ന സമയത്ത് അത് ശരിയാണെന്ന് ബാലൻ പറയുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് എന്തായാലും ഞാൻ ഞങ്ങൾ കല്യാണം കഴിഞ്ഞ് സുഖമായിട്ട് ജീവിക്കും, പിന്നെ ആ കിരണിന്റെ കമ്പനി ഉണ്ടല്ലോ അത് തകർന്ന് തരിപ്പണമാകുമെന്ന് പറയുമ്പോൾ ബാലണ്ണൻ പറയുന്നുണ്ട്, അത് അങ്ങനെയൊന്നും തകരില്ലടാ, കാരണം അവർക്കൊക്കെ അത്രയും കഴിവുള്ള ആൾക്കാരാണ്, അവർ ഇന്ന് ഇന്നലെയും തുടങ്ങിയതൊന്നല്ല എന്ന് പറയുമ്പോൾ എന്ത് തുടങ്ങിയില്ല, ബാലണ്ണനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പറയരുതെന്ന്. അപ്പോൾ ബാലണ്ണൻ പറയുന്നുണ്ട്, അതതിന് കിരണിന്റെ കമ്പനിയല്ലല്ലോ, ഇപ്പം കല്യാണിയുടെ കമ്പനിയാണ്, കല്യാണിയാണ് അതിന്റെ ഓണർ എന്ന് പറയുന്ന സമയത്ത് എന്ത് കല്യാണി എന്നൊക്കെ പറഞ്ഞിങ്ങനെ പ്രകാശൻ വളരെ ദേഷ്യപ്പെടുകയാണ് ബാലണ്ണനോട്. അപ്പൊ ആ സമയത്ത് പറയുന്നുണ്ട്, എന്തായാലും അവളെ അവരെ ഞങ്ങൾ തകർത്ത് അവരെക്കാളും മുന്നിലോട്ട് ഞങ്ങൾ കയറി വരും, ഞങ്ങൾക്ക് എത്ര സ്വത്തുക്കളാണെന്നൊക്കെ അറിയും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിങ്ങനെ നിൽക്കണ സമയത്താണ് കാർത്തിക ഒരു പെണ്ണുമായിട്ട്, ഒരു ഇത്തിരി പ്രായം തോന്നുന്നു, കാർത്തികനേക്കാൾ ഇത്തിരി പ്രായം തോന്നുന്ന ഒരു പെണ്ണുമായിട്ട് ഇങ്ങനെ നടന്ന് പോകുന്നത്, കാറിൽ വന്നിറങ്ങുന്നതും അതുപോലെ തന്നെ ഒരു ഹോട്ടലിലേക്ക് കയറി പോകുന്നതും കാണുന്നുണ്ടത്. അപ്പൊ ആ സമയത്താണ് ബാലണ്ണൻ പറയുന്നുണ്ട്, ദേ നോക്കിയടാ കാർത്തികയല്ലേ അതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ അതേ എന്ന് പറയാണ്. കൂടെയുള്ളത് ലക്ഷ്മിയാണോ നീ കല്യാണം കഴിക്കാൻ പോകുന്ന പെണ്ണ് എന്ന് ചോദിക്കുന്നുണ്ട്. ഏയ് അതാവില്ല എന്ന് പറയുന്നുണ്ട്. നീ നന്നായി സൂക്ഷിച്ചു നോക്കിയടാ, അത് തന്നെ ആവാനാണ് സാധ്യത എന്ന് പറയുമ്പോ ആയിരിക്കോ ബാലണ്ണ എന്ന് ചോദിക്കുമ്പോ അതേടാ അത് തന്നെയാണടാ ലക്ഷ്മി, കാർത്തികയുടെ അമ്മ തന്നെയാണടാ അത് എന്നിങ്ങനെ ബാലണ്ണൻ പറയുന്നുണ്ട്. അപ്പൊ അത് കേൾക്കുമ്പോൾ പ്രകാശൻ ഒരുപാട് സന്തോഷമാവുന്നുണ്ട്. പ്രകാശൻ ആ പെണ്ണിനെ ഇങ്ങനെ നല്ലോണം നോക്കുന്നുണ്ട്. എന്നിട്ട് പറയാണ്, ഞാൻ എന്നാ അവരുടെ അരികിലേക്ക് പോയാലോ, എന്നിട്ട് എന്നിട്ട് ഞാൻ ആൾ മാറിയിട്ട് പെട്ടെന്ന് അറിയാത്ത രീതിയിൽ പോയിട്ട് അവരെന്താ സംസാരിക്കണേന്ന് നോക്കിയാലോ എന്നിങ്ങനെ പറയുന്നുണ്ട്. ഏയ് അത് വേണ്ട, അത് മോശം, അങ്ങനെയൊന്നും ചെയ്യണ്ട എന്ന് പറയുന്നുണ്ട്. എന്തായാലും നമുക്കിവിടെ കാത്തിരിക്കാം. അയ്യോ കുറെ നേരം കാത്തിരിക്കേണ്ടി വരുമോ എന്നിങ്ങനെ ബാലൻ ചോദിക്കുമ്പോൾ, ഓ നിങ്ങൾക്കിപ്പോ എന്താ പുറത്ത് പോയിട്ട് പണി, വേറെ പണിയൊന്നുമില്ലല്ലോ, അതുകൊണ്ട് ഇവിടെ നിൽക്കുന്നൊക്കെ പറഞ്ഞ് അങ്ങനെ അവരോട് കാത്തു നിൽക്കുന്നുണ്ട്. അതേ സമയത്ത് തന്റെ കമ്പനിയുടെ ബിസിനസ് കാര്യങ്ങളും ഡീലൊക്കെ സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് ആ സ്ത്രീ അവിടേക്ക് വന്നിട്ടുള്ളത് കാർത്തികയുടെ കൂടെ. അങ്ങനെ അവരങ്ങോട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഭാഗമൊക്കെ കാണിച്ചിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. Okay friends, bye, thank you.